കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പെരുവന്താനത്തിന് സമീപം സെന്റ് ആന്റണീസ് കോളേജിന്റെ മുൻവശത്ത് കഴിഞ്ഞ ഒരാഴ്ചയായി കാർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വണ്ടിപ്പെരിയാർ രജിസ്ട്രേഷനുള്ള മാരുതി ഓൾട്ടോ കാറാണിത്.
കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ പെരുവന്താനത്തിന് സമീപം സെന്റ് ആന്റണീസ് കോളേജിന്റെ മുൻവശത്താണ് കഴിഞ്ഞ ഒരാഴ്ചയായി ഉപേക്ഷിച്ച നിലയിൽ കാർ കിടക്കുന്നത്. വണ്ടിപ്പെരിയാർ രജിസ്ട്രേഷനിലുള്ള മാരുതി ആൾട്ടോ കാറാണിത്. കാറിന്റെ മുൻഭാഗം അപകടത്തിൽപ്പെട്ട് കേടുപാട് സംഭവിച്ചിട്ടുമുണ്ട്. എന്നാൽ റോഡിന്റെ ഈ ഭാഗത്തൊന്നും അപകടം നടന്നതിന്റെ സൂചനയൊന്നുമില്ല. മറ്റ് എവിടെയെങ്കിലും അപകടത്തിൽപ്പെട്ട കാർ ഇവിടെ നിർത്തിയിട്ട ശേഷം ആളുകൾ പോയതാകാമെന്നാണ് നാട്ടുകാരുടെ നിഗമനം. വാഹനത്തിനുള്ളിൽ ബാഗും ചാക്ക് കെട്ടിയ നിലയിലും കാണാം. കാർ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് മൂലം സെന്റ് ആന്റണീസ് കോളേജിലേക്കുള്ള വാഹനങ്ങൾ കയറുന്നതിനും വലിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസും അന്വേഷണം നടത്തുന്നുമുണ്ട്. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.